ചാലക്കുടി കോടതി സമുച്ചയത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായതായും രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചതായും സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അറിയിച്ചു. 20 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പ്ലാസ്റ്ററിംഗ്, ഇലക്ട്രിഫിക്കേഷൻ, പ്ലംബിംഗ്, പെയിന്റിംഗ്, ചുറ്റുമതിൽ നിർമ്മാണം, മുറികളുടെ പാർട്ടീഷൻ പ്രവർത്തികൾ, ഇലക്ട്രോണിക്സ് സംബന്ധമായ പ്രവർത്തികൾ എന്നിവയാണ് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം നിർമ്മിക്കുന്നതിനും സീവേജ് പ്ലാന്റ് നിർമ്മിക്കുന്നതിനുമുള്ള തുടർ നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാനും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേർന്ന അവലോകന യോഗത്തിൽ എംഎൽഎ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ judge P S Sirajuddin, magistrate Savitha V S, superintending engineer രാജി ശിവദാസ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിന്ദു പരമേശ്വർ, നഗരസഭാ standing committee chairman advocate Biju Chirayath, councillor Nita Paul, bar association president advocate Joseph Arangassery, secretary advocate Wilson Jose Vadassery, lawyers clerk association ഭാരവാഹികളായ T G Rajeev, E T Basheer, assistant executive engineer P V Mesha, P R Shalini തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.